സച്ചുവിന്റെ കൈക്കുള്ളിൽ ആ സുരക്ഷിതത്വത്തിൽ സുഖമായി സമാധാനത്തോടെ മാസങ്ങൾക്കിപ്പുറം ഗൗരി ഉറങ്ങി. ആ മതിമറന്നുള്ള ഉറക്കത്തിനിടെ വയറിനുള്ളിൽ ആകെ ഒരു തിരയിളക്കം. ആരോ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്നതും കരയുന്നതും തന്റെ വയറിൽ ഉമ്മ വയ്ക്കുന്നതുമൊക്കെ സ്വപ്നത്തിൽ എന്ന പോലെ കണ്ടാണ് ഗൗരി ഞെട്ടി ഉണർന്നത്. ഉണർന്ന നിമിഷം ഗൗരി അറിഞ്ഞു, കണ്ടത് സ്വപ്നമല്ല. സച്ചുവേട്ടൻ ചരിഞ്ഞു കിടക്കുന്ന തന്റെ നഗ്നമായ വയറിൽ ചുംബനം കൊണ്ട് മൂടുമ്പോഴും തേങ്ങലോടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗൗരി വെപ്രാളത്തോടെ ഒന്ന് പിടഞ്ഞു. അവന് പനി കൂടി കാണുമോ എന്നൊരു ചിന്തയിൽ അവൾക്ക് പേടി തോന്നി. സച്ചുവേട്ടാ, എന്താ പറ്റിയത്? ഗൗരി എഴുന്നേക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ട, എഴുന്നേക്കല്ലേ ഗൗരി, എനിക്കൊന്നുമില്ലടി, വെറുതെ ഞാൻ. സച്ചുവിന് തൊണ്ടയിടറി. ഒന്നുമില്ലെങ്കിൽ എന്തിനാ ഇപ്പൊ ഈ സങ്കടം? അവൾ അവന്റെ തലയിൽ തലോടി ചോദിച്ചുകൊണ്ട് അവൻ അഴിച്ചിട്ടിരുന്ന നൈറ്റിയുടെ ഇരുവശവും കൂട്ടിപ്പിടിച്ച് മെല്ലെ എഴുന്നേറ്റിരുന്നു. വെറുപ്പ് തോന്നില്ലേ ഗൗരി നിനക്കെന്നോട്? ഞാൻ ഞാൻ നിന്നെ ഒട്ടും മനസ്സിലാക്കാതെ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്. കണ്ണുകൾ അമർത്തി തുടച്ച് അവളുടെ അടുത്തേക്ക് ഉയർന്നു വന്നിരുന്ന് അവളെ നെഞ്ചോട് ചേർത്തവൻ ചോദിച്ചു. വെറുപ്പൊന്നും തോന്നിയിട്ടില്ല സച്ചുവേട്ടാ, പക്ഷെ ഒരുപാട് ദേഷ്യം തോന്നിയിരുന്നു. ഞാൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് എന്നോടൊന്ന് ചോദിച്ചില്ലല്ലോ എന്നാലോചിച്ചപ്പോൾ, എനിക്ക് പോകാൻ ഒരിടവും ഇല്ലെന്നറിഞ്ഞിട്ടും ഇറക്കി വിട്ടപ്പോൾ, പിന്നെ പിന്നെ വാവ വാവ എന്റെ ഉള്ളിൽ വന്നോ എന്ന് സംശയം തോന്നി. അത് പറയാൻ നോക്കിയിട്ടൊന്ന് കേൾക്കാൻ നിൽക്കാതെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പുറത്താക്കിയില്ലേ, അപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം തോന്നിയിരുന്നു. അവന്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് വെച്ച് അങ്ങനെ ഇരുന്നവൾ പറയുമ്പോൾ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് അവളെ പൊതിഞ്ഞു പിടിച്ചു സച്ചു. പക്ഷേ പക്ഷെ അതിലും വലിയ വേദന, ഏറ്റവും സങ്കടം തോന്നിയ, സ്വയം പുച്ഛമൊക്കെ തോന്നിയ ഒരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു സച്ചുവേട്ടാ. നനവൂറിയ മിഴികൾ തുടച്ച് ഗൗരി നിവർന്നിരുന്ന് അവനെ നോക്കി. അവൾ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ അവനും അവളെ നോക്കി. എന്താടാ? വിങ്ങിക്കൊണ്ട് തന്നെ നോക്കിയിരിക്കുന്നവളെ ഉയർത്തിയെടുത്ത് മടിയിലിരുത്തി സച്ചു ചോദിച്ചു. ഗൗരി അവന്റെ ആ പ്രവൃത്തിയിൽ പകച്ചുപോയി. ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സമയവും ഇങ്ങനെ ഒരു ചേർത്ത് പിടിക്കലോ ഇതുപോലെയുള്ള കരുതലോ ചോദ്യമോ ഒന്നും അവനിൽ നിന്നുണ്ടായിട്ടില്ല എന്നോർത്തു പോയി അവൾ. ഗൗരി പറയ്, നിന്നെ വേദനിപ്പിച്ച, ഞാൻ മറന്നുപോയ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ വിട്ട കാര്യങ്ങളൊക്കെ തുറന്നു പറയടാ. എങ്കിലല്ലേ സച്ചുവേട്ട ഇനി ഒരിക്കലും അതൊന്നും ആവർത്തിക്കാതെ ഇരിക്കൂ. ഗൗരിയുടെ മുഖം ഇരു കൈയിലും കോരിയെടുത്ത് അവൻ പറഞ്ഞു. ഭാര്യയെ ഭാര്യയെ വേറെ കിട്ടും, പക്ഷെ സഹോദരങ്ങളെ വേറെ കിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പോ അപ്പോ എനിക്ക് പകരം മറ്റൊരുവൾ വന്നാൽ സച്ചുവേട്ടന് കുഴപ്പമില്ലെന്നല്ലേ? ഗൗരി കലങ്ങിച്ചു വന്ന മിഴിയോടെ ഇപ്പോഴും അത് ഓർക്കുമ്പോൾ അടക്കാൻ പറ്റാത്ത വേദനയോടെ വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. എന്റെ പൊന്നെ, ഇല്ലടാ. ഇരു കൈയും ആ കവിളിൽ അമർത്തി പിടിച്ച് വിളിച്ചിട്ട് അവളിലേക്ക് ആഞ്ഞു ചെന്ന് ആ വിറയ്ക്കുന്ന ചുണ്ടുകൾ കവർന്നെടുത്തു സച്ചു. ഗൗരിക്ക് ശ്വാസം മുട്ടിപ്പോയി. ഒന്ന് പിടഞ്ഞു നീങ്ങാൻ ശ്രമിച്ചവളെ ഒന്നുകൂടെ തന്നിലേക്ക് അമർത്തി പിടിച്ചു വെച്ച് ഒന്നുകൂടെ ആ ചൊടികളെ ആഞ്ഞു നുടഞ്ഞിട്ട് അവളിൽ നിന്നും അകന്നു മാറി സച്ചു.
ഇങ്ങനെ ഇത്രയേറെ ആഴത്തിൽ നിന്നെ അല്ലാതെ ആരെയും ചുംബിക്കാൻ സച്ചുവിന് കഴിയില്ല. അവളുടെ ചുവന്നു തൊടുത്തുപോയ ചുണ്ട് തുടച്ചു കൊടുത്ത് ആ മുഖം നെഞ്ചിൽ ഒതുക്കി പിടിച്ച് സച്ചു പറഞ്ഞു. കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. അവളോട് പറയേണ്ട മറുപടി അവന്റെ ആ പ്രവൃത്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് മനസ്സിലായതുപോലെ അവന്റെ നെഞ്ചോട് ചേർന്ന് പതുങ്ങിയിരുന്നു ഗൗരി. സച്ചു ആകട്ടെ അവളുടെ തലയിൽ ചുണ്ടു ചേർത്ത് വെച്ചു. കൈ വീർത്ത വയറിലും തലോടി മൗനമായി തന്റെ പ്രാണനോടും പൊന്നോമനയോടും സംവദിക്കുകയായിരുന്നു. സച്ചുവേട്ടൻ വന്നാൽ നിനക്ക് ഇന്നീവരത്തിൽ കയറി പറ്റാൻ പറ്റും എന്ന് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെ പറ്റും? ദിവ്യ അവരുടെ കാറിന് സൈഡിൽ സ്കൂട്ടിയിൽ ഇരിക്കുകയായിരുന്ന സാക്ഷിയോട് ആകാംക്ഷയോടെ തിരക്കി. വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയതാണ് ഇരു കൂട്ടരും. അതൊക്കെ ഉണ്ട് ഏട്ടത്തി, നിങ്ങൾക്ക് സച്ചുവേട്ടനെ ഇതുവരെ മനസ്സിലായിട്ടില്ല, അതാണ് ഇങ്ങനെ ചോദിക്കുന്നത്, ഇല്ലേ ചെറിയേട്ടാ? സാക്ഷി സച്ചിനെ നോക്കി ചോദിച്ചു. മുൻപത്തെ ഏട്ടനെ എനിക്കറിയാം. നീ ഗൗരിയെ പുറത്താക്കാൻ കാണിച്ച കുതന്ത്രം മനസ്സിലാക്കിയ ശേഷമുള്ള ഏട്ടനെ എനിക്കറിയില്ല, സജിൻ പുച്ഛത്തോടെ പറഞ്ഞു. എന്നാൽ എനിക്കറിയാം, ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഏട്ടന്റെയും ഗൗരിയുടെയും കാല് പിടിച്ചിട്ടായാലും ഞാൻ അവിടെ കയറിപ്പറ്റും. നമ്മളൊന്ന് കരഞ്ഞാൽ ആ കണ്ണുനീര് കണ്ടില്ലെന്ന് വെക്കാനൊന്നും സച്ചുവേട്ടന് കഴിയില്ല. ഏട്ടൻ വന്നാൽ ഏട്ടനെ കൊണ്ട് തന്നെ കിച്ചേട്ടനെ തിരികെ കൊണ്ടുവരും, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ സാക്ഷി പറഞ്ഞു. മര്യാദയ്ക്ക് അവിടെ ഒരു രൂപ ചെലവില്ലാതെ കഴിഞ്ഞിരുന്നതാണ് ഞങ്ങളെല്ലാം. നിന്റെ പ്രവൃത്തിയോടെ പോയി കിട്ടി. ഇപ്പൊ നിനക്കൊപ്പം ഞങ്ങളും പുറത്തായി. സാക്ഷിയുടെ മുഖത്തെ ആത്മവിശ്വാസം കണ്ട് ദേഷ്യത്തോടെ ദിവ്യ പറഞ്ഞു. നിങ്ങൾ പുറത്തായത് എന്റെ കുറ്റം കൊണ്ടല്ല, ഏട്ടന്റെ പിശുക്കുകൊണ്ടാണ്. അല്ലെങ്കിൽ സജിയേട്ടൻ നിൽക്കുന്നത് പോലെ നിങ്ങൾക്കും അവിടെ നിൽക്കാമായിരുന്നു. സാക്ഷി ഇരുവരെയും പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. സജിനോ ദിവ്യയോ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ ഫുഡ് വാങ്ങാൻ വന്നതാണ്, പോട്ടെ. സാക്ഷി സ്കൂട്ടി എടുത്ത് പോകുമ്പോൾ എങ്ങനെയെങ്കിലും വീണ്ടും ഇന്നീവരത്തിൽ കയറിപ്പറ്റണം എന്നൊരു ചിന്തയോടെ കാർ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു സജിനും ദിവ്യയും. അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? ഏട്ടൻ വന്നാൽ ഉടൻ എന്റെ അവസ്ഥ അമ്മ പറയണം. ബാക്കിയൊക്കെ ഞാനും കൂടെ സംസാരിച്ച് ശരിയാക്കിക്കൊള്ളാം. ആഹാരം കഴിക്കാൻ പുറത്തുപോയ സാക്ഷി അത് ചെയ്യാതെ നേരെ ഇന്നീവരത്തിൽ വന്ന് അംബികയെ സോപ്പിട്ട് ഫുഡ് കഴിക്കുന്നതിനൊപ്പം കാര്യങ്ങളും ആരും കേൾക്കാതെ ചുറ്റിനും നോക്കി അവതരിപ്പിക്കുകയാണ്. നീ ഇങ്ങനെ നോക്കണ്ട, ഇവിടെ ആരുമില്ല. സജീവും ലച്ചും ഹോസ്പിറ്റലിൽ പോയി, കൂടെ ശാന്തിയും. ഞാനും അച്ഛനും വന്നാൽ ഉടനെ പോകും. പിന്നെ അങ്ങനെ അവനോട് നിനക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ സാക്ഷി നീ ചെയ്തത്? വേഗം കഴിച്ചിട്ട് അച്ഛൻ വരും മുമ്പ് പോകാൻ നോക്ക്, അംബിക അവളെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിപ്പോ സംഭവിച്ചു പോയില്ലേ അമ്മ? ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അമ്മ ഒന്ന് ഏട്ടനോട് പറയും, എന്റെ അവസ്ഥ വളരെ മോശമാണ്. കണ്ണൊക്കെ നിറച്ചുകൊണ്ട് സാക്ഷി അംബികയെ നോക്കി. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഇവിടെന്ന് പോയിട്ട് ഇന്ന് ഈ നേരം വരെ എന്നെ ഒന്ന് വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുകയോ ചെയ്തിട്ടില്ല അവൻ. കരഞ്ഞുകൊണ്ടാണ് അംബിക സാക്ഷിയോട് പറഞ്ഞത്. ധൃതി പിടിച്ച് കഴിച്ചിട്ട് പോകാനിറങ്ങിയ സാക്ഷി വീട്ടിലേക്ക് കയറി വരുന്ന മാധവനെ കണ്ടൊന്ന് പരുങ്ങി. നിനക്കെന്താ ഇവിടെ കാര്യം? നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ സാക്ഷി? അയാളെ കണ്ട് സിറ്റൗട്ടിലേക്ക് മാറി നിന്ന സാക്ഷിയോട് അയാൾ തിരക്കി. അത് പിന്നെ അച്ഛാ, ഞാൻ അമ്മയെ കാണാൻ. അയാളുടെ തറപ്പിച്ചുള്ള നോട്ടം കണ്ട് സാക്ഷി വിക്കി. അമ്മയെ കാണാൻ നീ ഇങ്ങോട്ട് കെട്ടിയെടുക്കണ്ട, ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, പരുഷമായി തന്നെ മാധവൻ പറഞ്ഞു.
നിങ്ങളിത് എന്താ മാധവേട്ട പറയുന്നത്? അവൾ എന്നെ കാണാൻ ഒന്ന് വന്നു എന്ന് വെച്ചോ, ഒരു നേരത്തെ ആഹാരം കഴിച്ചു എന്ന് വെച്ചോ ഇവിടെ എന്ത് സംഭവിക്കുമെന്നാണ്? ഇന്നിപ്പോ ഒന്നും സംഭവിക്കില്ല. പക്ഷെ രണ്ടു ദിവസത്തിനകം ഗൗരിയെ കൂട്ടി സച്ചു വരും. അന്ന് എന്ത് വേണേലും സംഭവിക്കാം. ഇവളുടെ സ്വഭാവം വെച്ച് ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പു പറയാൻ നിനക്കോ എനിക്കോ ആവുമോ? മാധവ് അവരെ നോക്കി പല്ല് കടിച്ച് ദേഷ്യം അടക്കി ചോദിച്ചു. അവൾ ഇനി ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല അല്ലേ സാക്ഷി? നിർത്തമ്പി, നീ എന്താ പറഞ്ഞത്? നിന്റെ മോൾ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ലെന്നോ? ഉം അല്ല, അവൾ എന്തോ ചെയ്യട്ടെ, അതൊക്കെ അവൾക്ക് കൊടുത്ത വീട്ടിൽ. ഇത് സച്ചുവിന്റെ വീടാണ്. ഇവിടെ അവൻ ഇഷ്ടമുള്ളവർ മാത്രമേ ഉണ്ടാവൂ. അതെന്റെ ജീവൻ പോകും വരെ ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. കൂടുതൽ മോളെ നോക്കി നിന്നാൽ അവളുടെ വീട്ടിൽ പോയി നിന്ന് നോക്കാൻ നിനക്ക് എന്തേ, അതല്ലേ കൂടുതൽ എളുപ്പം? മാധവൻ പുച്ഛത്തോടെ അമ്മയും മകളെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അമ്മേ, ഏട്ടൻ വന്ന കാല് പിടിച്ചിട്ടായാലും ഞാൻ ഇവിടെ വന്നോളാം. അമ്മ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒന്ന് പറഞ്ഞാൽ മതി. കിച്ചന്റെ ദേഷ്യം തീരും വരെ എനിക്ക് പിടിച്ചു നിൽക്കണ്ടേ? കള്ളക്കണ്ണുനീർ ഒഴുക്കി അംബികയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു സാക്ഷി. എനിക്കറിയില്ല സാക്ഷി എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഈ പ്രായത്തിനിടയ്ക്ക് ഇന്ന് വരെ എന്നെ ഒന്ന് മുഖക്കറുപ്പിച്ച് നോക്കിയിട്ടില്ല എന്റെ സച്ചു. എവിടെ പോയാലും ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യം എന്നെ വിളിക്കും, വിശേഷം തിരക്കും. അങ്ങനെയുള്ള എന്റെ മോൻ പോയിട്ട് ഒരു മാസത്തോളമായി എന്നെ ഒന്ന് വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് വിളിച്ച എടുക്കുകയോ ചെയ്യുന്നില്ല. കരഞ്ഞു പറയുമ്പോൾ അംബികയ്ക്ക് കരച്ചിലടക്കി പിടിച്ച് ശ്വാസം മുട്ടി. എന്തായാലും അവൻ വരട്ടെ, ഇനി എന്റെ സ്ഥാനം ഈ വീടിന് പുറത്താണോ എന്ന് അറിയില്ലല്ലോ. അവർ മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. നീ പോകാൻ നോക്ക്, ഞാൻ ആശുപത്രി പോകാൻ ഇറങ്ങി നിൽക്കുവാണ്. അച്ഛ ഇപ്പൊ റെഡിയായി വരും, നിന്നെ കണ്ട ഇനിയും തുടങ്ങും. അവർ വീടിനുള്ളിൽ എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. സാക്ഷി പിന്നെ ഒന്നും മിണ്ടാതെ സ്കൂട്ടിയും എടുത്ത് മൂന്ന് വീടിനപ്പുറമുള്ള തന്റെ വീട്ടിലേക്ക് പോയി. പിന്നാലെ തന്നെ മാധവനും അംബികയും ആശുപത്രിയിലേക്കും തിരിച്ചു. ഗൗരി രാവിലെ സീതമ്മയുടെ വീട്ടിൽ ചെന്ന് തന്റെ കുറച്ച് ഡ്രസ്സ് എടുത്ത് തിരികെ വന്ന ഗൗരിയെ സച്ചു വിളിച്ചു. എന്താ സച്ചുവേട്ടാ? ബെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്ന സച്ചുവിന്റെ അരികിൽ വന്നിരുന്ന് ചോദിച്ചു അവൾ. സച്ചു ഒരു നിമിഷം അവളെ കണ്ണെടുക്കാതെ നോക്കി. സച്ചുവേട്ടാ എന്താ, എന്തിനാ ഇങ്ങനെ നോക്കണേ? അവന്റെ നോട്ടം കണ്ടു ഒരു ചമ്മലോടെ അവൾ തിരക്കി. തലയിൽ എണ്ണയൊക്കെ വെച്ച് മുടിയൊക്കെ ഉയർത്തി കെട്ടിവെച്ച് മുഖത്തും എണ്ണമയമൊക്കെ പുരണ്ട് കവളിലെ കുരുക്കളൊക്കെ ചുവന്ന് ആകെ ഒരു ഭംഗി. അവൻ തലയൊന്ന് കുടഞ്ഞ് അവളെ നോക്കി പുഞ്ചിരിച്ചു. പറയ് സച്ചുവേട്ടാ, എന്തിനാ വിളിച്ചേ? ഗൗരി അവന്റെ നോട്ടത്തെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതോ അതില്ലേ? സച്ചു അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്റെ മുന്നിലേക്ക് നീക്കിയിരുത്തി. ഉം പറയ്. ഗൗരി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. സജീവാണ് വിളിച്ചത്. സച്ചു പറഞ്ഞതും ഗൗരിയുടെ മുഖം വാടി. എന്തിനാ വിളിച്ചതെന്നറിയണ്ടേ? അവളുടെ മുഖം താടി പിടിച്ചുയർത്തി സച്ചു ചോദിച്ചു. എന്തിനാ? ഗൗരി മങ്ങിയ മുഖത്തോടെ ചോദിച്ചു. ലച്ചു പ്രസവിച്ചു, മോളാണെന്ന്, അത് പറയാനാണ് വിളിച്ചത്. സച്ചു അത് പറഞ്ഞതും പെട്ടെന്ന് ഗൗരിയുടെ മുഖമൊന്ന് വിടർന്നു. കുഞ്ഞാവയുടെ ഫോട്ടോ ഉണ്ടോ സച്ചുവേട്ടാ? ഗൗരി അവന്റെ അരികിലേക്ക് ചേർന്നിരുന്ന് ചോദിച്ചു. ഇല്ലല്ലോ, ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, മോളെ കണ്ടില്ല എന്ന് അറിഞ്ഞുടൻ വിളിച്ചതാണവൻ. ഉം ഗൗരി പുഞ്ചിരിയോടെ മൂളി. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വാവയും ഇങ്ങെത്തുമല്ലേ ഗൗരി? സച്ചു അവളെ നെഞ്ചോട് ചേർത്ത് ആ വയറിൽ മൃദുവായി തഴുകിക്കൊണ്ട് ചോദിച്ചു. വരും, വേഗം വരും. അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ച് ഗൗരി മെല്ലെ പറഞ്ഞു. ഗൗരി, ഉം നമുക്ക് കുഞ്ഞിനെ കാണാൻ പോകണ്ടേ? സച്ചുവിന്റെ ആ ചോദ്യത്തിൽ അവളുടെ ദേഹം ഒന്ന് വിറച്ചത് അവൻ കൈകളിൽ വ്യക്തമായി അറിഞ്ഞു.
ഗൗരി പറയടാ, സച്ചു വീണ്ടും ചോദിച്ചു. വാവയെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഞാൻ വരണോ സച്ചുവേട്ടാ? കുഞ്ഞുകുട്ടിയെപ്പോലെ ചുണ്ടു പിളർത്തി അവൾ അവനോട് ചോദിച്ചു. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? വാവയെ കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണ്ടല്ലോ, ഇന്നീവരത്തിലേക്ക് പോകാം. സച്ചു അവളുടെ തലമുടി അഴിച്ചിട്ട് കാച്ചെണ്ണയുടെ മണം ആസ്വദിച്ചുകൊണ്ട് ചോദിച്ചു. അവിടെയോ? ചോദിക്കുമ്പോൾ ഗൗരിയുടെ മുഖം വാടി. എന്താടാ അവിടെ വരാൻ എന്റെ ഗൗരിക്ക് ഇഷ്ടമില്ലേ? അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ നോക്കി സച്ചു ചോദിച്ചു. അവിടെ അവിടെ ആർക്കും എന്നെ ഇഷ്ടമില്ല. ഞാൻ വരുന്നതും ഇഷ്ടാവില്ല. വിറയ്ക്കുന്ന ചുണ്ടോടെ അവൻ എന്തെങ്കിലും പറയുമെന്നൊരു പേടിയോടെ ഗൗരി പറഞ്ഞു. സച്ചുവേട്ടനെ നിനക്ക് വിശ്വാസമാണോ? അവളുടെ മുഖം ഇരു കൈയിലും പൊതിഞ്ഞു പിടിച്ച് സച്ചു തിരക്കി. ഉം. ഗൗരി മുഖം കുനിച്ച് മടിയോടെ മൂളി. ഗൗരി, ഇവിടെ നോക്ക് മോളെ. അവൻ ആ മുഖം പിടിച്ച് തനിക്ക് നേരെ ഉയർത്തി. നീ ആ വീട്ടിൽ മുൻപ് അനുഭവിച്ചതൊന്നും ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. ആ ഒരു ഉറപ്പ് സച്ചുവേട്ടൻ തരാം. എന്നും എപ്പോഴും നിന്റെ കൂടെ തന്നെ ഞാനുണ്ടാവും. ആരും എന്റെ ഈ കുഞ്ഞിപ്പെണ്ണിനെ നോവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സന്തോഷത്തോടെ വരില്ലേ എന്റെ കൂടെ? വിശ്വാസമില്ലേ സച്ചുവേട്ടനെ? സച്ചു ആ കണ്ണീർ തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു. വരാം, ഞാൻ വന്നോളാം. പക്ഷെ ഇനി ഒരിക്കൽ കൂടെ ഇതുപോലെയൊന്നും ഉണ്ടാവരുത്. ആർക്കെങ്കിലും വേണ്ടി എന്നെ മാറ്റി നിർത്തുന്നെന്ന് എനിക്ക് തോന്നിയാൽ സത്യമായും സച്ചുവേട്ടാ പിന്നെ നമ്മൾ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവില്ല. അവന്റെ കണ്ണുകളിൽ നോക്കി ഒട്ടും പതറാതെ പറഞ്ഞു ഗൗരി. അങ്ങനെ പറയുമ്പോൾ ഇനി ഒരു സഹനത്തിനും തയ്യാറാവില്ല എന്ന് മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിച്ചിരുന്നു ആ പെണ്ണ്. സച്ചു അവളുടെ ആ കുഞ്ഞു മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങളൊക്കെ കൗതുകത്തോടെ കൊതിയോടെ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഗൗരിയൊക്കെ തിരിച്ചു പോകുന്നു എന്ന് ഓർക്കുമ്പോൾ തന്നെ ഹൃദയം പിടയുന്നത് സീത അറിഞ്ഞു. ഇന്നലെ സച്ചു പോകുന്ന കാര്യം പറഞ്ഞത് മുതൽ ഉള്ളു നീറുന്നുണ്ട്. രാത്രി ഒരു പോള കണ്ണടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം കൂടപ്പിറപ്പിന്റെ മകളാണ് ആർദ്ര. അവളോട് പോലും പരിധിയിൽ കവിഞ്ഞ അടുപ്പം ഉണ്ടായിട്ടില്ല. പക്ഷേ ഗൗരി പേറ്റുനോവറിഞ്ഞിട്ടില്ല, പ്രസവിച്ചിട്ടില്ല. പക്ഷെ സീത അമ്മയാണ്, ഗൗരിയുടെ അമ്മ. അവൾ സീതമ്മ എന്ന് വിളിക്കുന്നതും ഞാൻ വിളി കേൾക്കുന്നതും അമ്മയുടെയും മകളുടെയും മനസ്സോടെ തന്നെയാണ്. ഓർത്തതും സീതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സീതമ്മ കരയുവാണോ? ഗൗരി അല്ലെങ്കിൽ പോകുന്നതിന്റെ സങ്കടത്തിലാണ്. ഇനി ഇതൂടെ കണ്ടാൽ അവൾക്ക് വിഷമം കൂടും. നമുക്കിടയ്ക്ക് അവളെ പോയി കാണാം സീതമ്മേ. വെങ്കി ആ മനസ്സറിഞ്ഞതുപോലെ സീതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവളെന്റെ മോളാണ് വെങ്കി. എന്റെ കുഞ്ഞു പോകുന്നതെന്ന് ഓർക്കുമ്പോൾ അവൾ അവിടെ കാത്തിരിക്കുന്നത് എന്താവോ എന്നൊക്കെ ഓർക്കുമ്പോൾ എന്റെ ചങ്ക് കഴിച്ച് പൊട്ടുവാണ്. നെഞ്ചു തിരുമ്മി വിങ്ങിക്കരഞ്ഞു പോയി സീത. ഇന്ന് അവരങ്ങ് പോവട്ടെ, ഉടനെ തന്നെ ഒരു ദിവസം നമുക്ക് അവളെ കാണാൻ പോകാം. ഇത്രയും ദൂരെയൊക്കെ നമുക്ക് ഓടി ഓടി പോകാൻ പറ്റില്ല വെങ്കി. അവർക്ക് വീണ്ടും കരച്ചിൽ വന്നു. ആര് പറഞ്ഞ പറ്റില്ലാന്ന്? ഇവിടെ നിന്നൊരു രണ്ടോ മൂന്നോ മണിക്കൂർ വേണം അവിടെ പോകാൻ. അത് നമുക്ക് പോവാന്നേ. ഒന്ന് സമാധാനപ്പെടേണ്ട സീതമ്മേ. അവരുടെ നനഞ്ഞ കവിൾ തുടച്ചു കൊടുത്തുകൊണ്ട് വെങ്കി പറഞ്ഞു. സീതമ്മ കരയില്ലേ, ദാ ഗൗരിയേട്ടനും പാട്ടിയോട് യാത്ര പറഞ്ഞു വരുന്നുണ്ട്. ചിരിച്ച മുഖത്തോടെ അവളെ പറഞ്ഞു വിടണേ. വിഷമം പറഞ്ഞ് കണ്ണു നിറച്ചിരിക്കുന്ന രണ്ടാളുടെ അടുത്തേക്ക് ഓടി വന്ന് പവി പറഞ്ഞു.
ഉം. സീതമ്മ ഉടുത്തിരുന്ന കോട്ടൺ സാരിയുടെ തുമ്പ് പിടിച്ചുയർത്തി മുഖം അമർത്തി തുടച്ചുകൊണ്ട് മൂളി. വെങ്കിയും ഇരു കൈകൊണ്ടും പെട്ടെന്ന് മുഖം അമർത്തി തുടച്ചു. സീതമ്മേ, അകത്തേക്ക് കയറിയതും അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിറമിഴിയോടെ വിളിച്ചു ഗൗരി. എന്തിനാ സീതമ്മയുടെ കൊച്ചിന് സങ്കടം? സച്ചിന്റെ കൂടെയല്ലേ മോള് പോകുന്നത്? സന്തോഷായിട്ട് പോയി വാ. എപ്പോ എന്താവശ്യത്തിനും ഒരു വിളിപ്പുറത്ത് സീതമ്മയുണ്ട്. ഒന്ന് ഫോണിൽ വിളിച്ചാ മതി, ഓടി വന്നോളാം. ഒരിക്കലും ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കരുത് കേട്ടോ. വിതുമ്പിക്കരയുന്ന അവളുടെ കണ്ണൊക്കെ തുടച്ച് ആ മുഖം പിടിച്ചു താഴ്ത്തി നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് സീത പറഞ്ഞു. വിങ്ങി വന്ന കരച്ചിൽ അവർ കടിച്ചു പിടിച്ചു. ഏട്ടാ, വെങ്കിയുടെ കൈകളെ ഗൗരി മുറുകെ പിടിച്ചു. അയ്യേ, ദേ നോക്കി അളിയ, എന്റെ ഗൗരി ചെറിയ കുട്ടികളെ പോലെ കരയുന്നു. ഏട്ടന്റെ കുട്ടി സന്തോഷായിട്ട് പോയി വാ. ഉടനെ തന്നെ സീതാമ്മയും ഏട്ടനും വരുന്നുണ്ട് കുഞ്ഞിനെ കാണാൻ. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്ത് വെങ്കി പറഞ്ഞു. എന്നോട് ഇനി യാത്ര പറയണ്ട, നീ സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്നറിഞ്ഞാൽ മതി എനിക്ക്. പവി സങ്കടം കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അളിയ, ഇത്രയും കാലം അവൾക്ക് ആരുമില്ല എന്നൊരു തോന്നൽ അവൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇനി അങ്ങനെയല്ല, അവൾക്കൊരമ്മയുണ്ട്, സഹോദരനുണ്ട്. അതെപ്പോഴും എല്ലാവർക്കും ഓർമ്മ വേണം. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കണം, ഓടി വന്നോളാം കേട്ടോ. അവളുടെ കൈ പിടിച്ച് സച്ചുവിന്റെ കൈകളിൽ വെച്ചു കൊടുക്കുമ്പോൾ നിറഞ്ഞു വരുന്ന കണ്ണുകൾ അവളിൽ നിന്ന് മറച്ചു വെങ്കി ഒരു താക്കീതോടെ പറഞ്ഞു. എനിക്കറിയാം ഇപ്പൊ ഈ മനസ്സിൽ എന്താണെന്ന്. ഇനി എന്റെ ഗൗരിയെ വിഷമിപ്പിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. പൊന്നുപോലെ കാത്തോളാം, അതുപോരെ? സച്ചു ഗൗരിയുടെ കൈവിട്ട് വെങ്കിയെ പുണർന്നുകൊണ്ട് അവന്റെ ചെവിയിൽ പറഞ്ഞു. ഉം, അത് മതി. ഞങ്ങൾക്ക് അവളുടെ മുഖത്തെ ചിരി കണ്ടാൽ മതി. വെങ്കി വിങ്ങലടക്കി പറഞ്ഞു. സച്ചു എല്ലാവരെയും ഒന്ന് നോക്കി ഗൗരിയെ കാറിനുള്ളിൽ കയറ്റിയിരുത്തി ഡോർ അടച്ചിട്ട് തിരികെ വന്ന് സീതമ്മയെ ചേർത്ത് പിടിച്ചു. ഒപ്പം വെങ്കിയെ. എന്റെ ഭാര്യയുടെ അമ്മയെയും സഹോദരനെയും കൂടെ കൂട്ടാൻ ഞാൻ ഉടനെ വരും. അവിടെ എല്ലാം ഒന്ന് സെറ്റാക്കാനുള്ള സമയം അത്രേ വേണ്ടൂ. ഇനി ഞങ്ങൾക്കൊപ്പം അവിടെ കൂടാം കേട്ടോ. ഞാൻ വരുമ്പോഴേക്കും പോകാൻ തയ്യാറായിരിക്കണം. ഒന്നും പറഞ്ഞൊഴിയാൻ നോക്കണ്ട. രണ്ടാൾക്കും ജോലിയൊക്കെ ഇനി അവിടെ നോക്കാം. ഇരുവരോടുമായി പറഞ്ഞിട്ട് സച്ചു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്ന് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി. ഗൗരിക്കൊപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു കണ്ണു തുടയ്ക്കുന്ന സീതാമ്മയെ എന്തോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന വെങ്കിയെയും പവിയെയും. നിറഞ്ഞു തോന്നുന്ന മിഴികൾ അമർത്തി തുടയ്ക്കുന്ന ഗൗരിയുടെ ചുമലിൽ ഒന്ന് തട്ടിയിട്ട് സച്ചു കാർ മുന്നോട്ടെടുക്കുമ്പോൾ അവന്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് ചാഞ്ഞു അവൾ. അവളുടെ ആ പ്രവൃത്തിയിൽ സച്ചുവിന്റെ കണ്ണുകളിൽ നനവൂറി. വണ്ടി വേഗത കുറച്ച് ഓരം ചേർത്ത് ഒതുക്കി ആ നെറുകയിൽ ചുണ്ട് ചേർത്ത് വെച്ചു കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ഇരുന്നു അവനും. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് സച്ചുവിന്റെ കൈയും പിടിച്ച് കയറുമ്പോൾ ഗൗരിയുടെ ദേഹം വിറച്ചു. ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച കുറെ മുഖങ്ങൾ ഇന്നിവിടെ കണ്ടേക്കാം. അവരോട് എങ്ങനെ പ്രതികരിക്കണം എന്നൊക്കെയുള്ള ചിന്തയിൽ നടന്ന ഗൗരിയെ സച്ചു കൈവിട്ട് തോളി പിടിച്ച് തന്റെ ദേഹത്തേക്ക് അണച്ചു. ഗൗരി, അവളെ ചേർത്ത് പിടിച്ച് തന്നെ ലിഫ്റ്റിൽ കയറുമ്പോൾ സച്ചു വിളിച്ചു. ഉം. ആ വിളിക്ക് ഗൗരി ആലോചനയോടെ മൂളി. ഇനി എന്റെ ഗൗരിക്ക് ഇവിടെയാട്ടോ ട്രീറ്റ്മെന്റ്. ഇന്നിവിടെ ഗൈനിക് ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ലച്ചുനെയും വാവയും കണ്ടിട്ട് വേണം നമുക്ക് ഡോക്ടറെ കാണാൻ പോവാൻ.
ലിഫ്റ്റിനുള്ളിൽ അവളെ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുമ്പോൾ സച്ചു കയ്യിലിരുന്ന ഗൗരിയുടെ ട്രീറ്റ്മെന്റ് വിവരങ്ങൾ അടങ്ങിയ ഫയൽ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. ഇവിടെയോ? ഗൗരി വല്ലായ്മയോടെ അവനെ നോക്കി. ഓരോ തവണയും സാക്ഷിയെ ഇവിടെ കാണിച്ചിട്ട് വരുമ്പോൾ എത്ര വലിയ ബില്ലാണ് അടയ്ക്കേണ്ടി വരുന്നതെന്ന് അംബിക പറഞ്ഞത് ഓർത്തതാണ് അതിന് കാരണം. ഇവിടെ വേണോ സച്ചുവേട്ടാ? ഒത്തിരി കാശാവില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി ആ കണ്ണുകൾ വിടർത്തി നിഷ്കളങ്കമായി അവൾ ചോദിച്ചു. എത്ര കാശ് വേണോ ആയിക്കോട്ടെ, എന്റെ ഗൗരിയും നമ്മുടെ വാവയും ഒരു കുഴപ്പവും കൂടാതെ ഇങ്ങ് വന്നാൽ മതി. സച്ചു അവളെ പുണർന്ന് ആ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് പറഞ്ഞു. യോ വിട്ടേ സച്ചുവേട്ടാ, ദേ ക്യാമറ ഇരിക്കുന്നു. ഗൗരി അവന്റെ കയ്യിൽ നിന്ന് പിടഞ്ഞു മാറിയിട്ട് പറഞ്ഞു. അതവിടെ ഇരുന്നോട്ടെ, ആര് വേണേ കണ്ടോട്ടെ, ഞാനല്ലേ, ഉം എന്റെയല്ലേ? അവളെ പൊതിഞ്ഞു പിടിച്ചു നിന്നുകൊണ്ട് സച്ചു മെല്ലെ ആ ചെവിയിൽ പറഞ്ഞു. ഗൗരി ചമ്മലോടെ അവനോട് ചേർന്ന് തന്നെ നിന്നു. ഫിഫ്ത്ത് ഫ്ലോറിൽ ലിഫ്റ്റ് നിന്നതും അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും ആ മുഖം മങ്ങിയത് സച്ചു കണ്ടു. മുന്നൂറ്റി അറുപത്തഞ്ചാണ് കേട്ടോ ലച്ചു കിടക്കുന്ന റൂം നമ്പർ. ചിലപ്പോൾ കുറച്ചു ദിവസം കഴിയുമ്പോൾ എന്റെ ഗൗരിയും നമ്മുടെ വാവയുമായി ഇതുപോലെ ആ റൂമിലാവൂ അല്ലേ? ആ കയ്യിൽ കൈകോർത്ത് പിടിച്ച് ആ മനസ്സിലും മുഖത്തും സന്തോഷം വിടരാൻ എന്ന പോലെ സച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.